അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. കുറച്ച് നേരം ഉമ്മച്ചിയുടെ കൂടെ ഇരിക്കേടല്ലേ? ആ ഉമ്മച്ചിയെ അപ്പുറത്ത് പറഞ്ഞു കേട്ടില്ല നിങ്ങൾ. നമുക്ക് തുടങ്ങല്ലേ? പിന്നെ ഇന്നത്തെ വിഷയം എന്ന് ഞാൻ പറയാൻ പോണത്, നമ്മളുണ്ടല്ല, നമ്മൾ ഒരു പത്ത് മക്കളെ ഒരു വാപ്പാക്കുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഏഴ് എട്ട് മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ എട്ട് മക്കളും ഉണ്ടല്ല സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലെത്തണ ഒരല്ലേക്കാർ. അതിൽ പിന്നിൽക്ക് പെട്ടവരും ഉണ്ടാവും, മുന്നിൽ നല്ല ലെവലിൽ ജീവിക്കണവരും ഉണ്ടാവും, രക്ഷപ്പെടാത്ത മക്കളും അതിലുണ്ടാവും. അത് നമുക്ക് പറഞ്ഞാൽ നമുക്കൊരു പേര് പറയാം, നമ്മളെ കൂടപ്പിറപ്പ് എന്ന്. അങ്ങനെ തന്നെയല്ലേ വിളിക്കേണ്ടിയത്. അതിനെ പറ്റിയാണ് ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണത് കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ല, നമ്മളെ വീട്ടിൽ നല്ല നിലയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ അനിയന്മാർ അല്ലെങ്കിൽ പെങ്ങന്മാർ അവരുണ്ടല്ല കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ നമുക്ക് തിന്നാലും മക്കളെ നമുക്ക് ഇറങ്ങുമോ? ഏ നിങ്ങൾ സത്യം പറഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കുക. ഒരു ഉമ്മാൻ്റെ വയറ്റിൽ പിറന്ന ഈ പത്ത് മക്കൾ ഒരു ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ഉണ്ടായതാണ്. അവർക്ക് എങ്ങനെ ആയാലും ഉണ്ടല്ല, നമ്മളിപ്പോൾ വീട്ടിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇഷ്ടം പോലെ പടച്ചോൻ പണം ഇതൊക്കെ തന്നിക്കണ്. ഇപ്പം നമ്മൾ നല്ല ഇതിൽ നമ്മൾ ജീവിക്കുകയാണ്. ഏ എൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, പൊതുവെ പറയണ. അങ്ങനെ നല്ല ഇതിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളിലുണ്ടല്ല കഷ്ടപ്പെട്ട് ജീവിക്കണ നമ്മളൊന്ന് രണ്ട് അനിയന്മാരോ അല്ലെങ്കിൽ പെങ്ങന്മാരൊക്കെ ഉണ്ടാവിക്കാര. അപ്പം നമ്മൾ അവർ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴുണ്ടല്ല നമ്മളുണ്ടല്ല നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ചെയ്യരുത്. അതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളുണ്ടല്ല നൂറ് ശതമാനം നമുക്ക് പടച്ചോൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടല്ലോ നമ്മൾ മാറ്റി വെക്കണം നമ്മളെ കുടുംബത്തിന് കൊടുക്കാൻ. നമ്മൾ പുറത്തൊന്നും പോയിട്ട് നമ്മൾ സദക്ക കൊടുത്തിട്ട് നമ്മൾ പേരെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും നമ്മളെ എളാപ്പ മൂത്താപ്പൊക്കെ മക്കളുണ്ടല്ലോ. അതേമാതിരി നമ്മൾ ജീവിക്കണ നമ്മളെ അയൽവാസിയിലുണ്ടാവില്ല. നമ്മളൊന്നും ഇങ്ങോട്ട് ചുറ്റുവട്ടത്ത് വിട്ടുക്കൊന്നും പോകണ്ട. നമ്മൾ ചുറ്റുഭാഗത്തേക്കൊന്നായിട്ട് കണ്ണോടിച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ല നമ്മളെ അയൽവാസിയിൽ തന്നെ ഉണ്ടാവും പാവപ്പെട്ടിട്ട് ഒരു നേരം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടി ജീവിക്കണ ഒരുപാട് മക്കളുണ്ട്. ഇന്നും നമ്മൾ ജീവിക്കണ ഒരു ആഗ്രഹമുള്ളൊരു സാധനം കൊടുന്ന് തിന്നാൻ പറ്റാത്തൊക്കെ ഒരുപാട് മക്കളുണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പോൾ നമ്മൾ പുറത്തൊന്നും നമ്മളെ സദക്കി സക്കാത്ത് നമ്മൾ കൊടുക്കണ്ട. നമ്മളുണ്ടല്ല കണ്ടറിഞ്ഞിട്ട് നമ്മളെ മക്കളെ തന്നെ കഷ്ടപ്പെട്ട് ജീവിക്കണ മക്കളുണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കുക. ഞാൻ ഒരു പറയാൻ ഞാൻ ലൈവ് ഇട്ടപ്പോഴേ ഞാൻ ഒരു കാര്യം പറഞ്ഞിരിക്കണം. ഒരു ജ്യേഷ്ഠത്തി ഒരു അനിയത്തി ഇട്ട്, അതിൽ ജ്യേഷ്ഠത്തിൻ്റെ ഒരു കൂട്ടുകാരിയാണ്. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എന്നെക്കാളൊരു മൂന്നാല് വയസ്സിന് എളുപ്പമുള്ളൊരു ഫ്രണ്ട് എന്ന് പറയും. അങ്ങനെ ഓര് ഇതേമാതിരി പിന്നെ ഭർത്താവൊക്കെ ദുബായിലൊക്കെ നല്ല അവിടെ ബിസിനസ്സും കാര്യമൊക്കെ ആയിട്ട് നല്ല ഡീസൻറ്റിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് കച്ചവടമൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവർ അവളെ ഭർത്താവ് നാട്ടിൽ വന്ന് പിന്നെ ഒരുപാട് കടം വന്ന് അപ്പോൾ വീടോ സ്ഥലം വിറ്റ് ഇങ്ങോട്ട് അതിൽ നിന്ന് എന്തോ കുറച്ച് ബാക്കിയുള്ളതായിട്ടൊരു ചെറിയ ഒരു വീട് പണയത്തിനെടുത്തിട്ട് അവർ പാർക്കുകയാണ് കേട്ടോ. അഞ്ച് കൊല്ലത്തിനായിട്ട് പണയത്തിന് എഴുതിയിട്ട് അവർ പാർക്കണ സം അവസരത്തിലാണ് പിന്നെ അനിയത്തി എന്ന് പറഞ്ഞാൽ അവളെ അനിയത്തി നല്ല നിലയിലാണ് ജീവിക്കുന്നത്. അനിയത്തും ഭർത്താവൊക്കെ കുറേ നാൾ ദുബായിലായിരുന്നു. ഇപ്പോൾ അനിയത്തി നാട്ടിൽ സെറ്റിലായിക്കണം. ഭർത്താവ് ഇവിടെ തന്നെയാണ്. ലീവിന് വന്നപ്പോൾ അനിയത്തിനായിട്ടുണ്ടല്ല ഭർത്താവും അനിയത്തിയും കൂടി ഒരു ചെരുപ്പെടുക്കാൻ ചെരുപ്പ് കടയിൽ പോയി കേട്ടാ. ചെരുപ്പ് കടയിൽ പോയപ്പോൾ ഭർത്താവ് നല്ല ഫാൻറ്റ് സൂട്ടൊക്കെ ഇട്ടിട്ട് കണ്ടാൽ തന്നെ നല്ലൊരു യോഗ്യനാണെന്നറിയാം. അപ്പോൾ വല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് ചങ്ങായിക്ക്. അങ്ങനെ കടയിൽ കയറിയപ്പോൾ ഓന് പറഞ്ഞ് പിന്നെ നല്ല അവൻ്റെ എന്തോ ഒരു പരിപാടി ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ എൻ്റെ ഫ്രണ്ട്സുകൾ ഇവരൊക്കെ നല്ല ഇതിൽ അവരെ ഭാര്യമാരൊക്കെ വരില്ല, അപ്പോൾ നല്ല ചെരുപ്പ് എടുക്കണം എന്ന് പറഞ്ഞ് ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ വിലയുള്ള നല്ല ചെരുപ്പാണ് അവന് തിരയണത്. അപ്പോൾ ഈ പെൺകുട്ടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിക്കുട്ടി ഉണ്ടല്ലോ, അവളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുന്നൂറ് ഇരുന്നൂറ്റി അമ്പതൊക്കെ വിലയുള്ള സാധാരണ ചെരുപ്പുകൾ കണ്ടാലൊരു കുറ്റം പറയാത്ത നിലക്കുള്ള ഒരു സാധാരണ ഒരു ചെരുപ്പാണ് അവൾ തിരയണത്. അപ്പോൾ ഭർത്താവ് കുറേ നിർബന്ധിച്ചിട്ടുണ്ടല്ലോ ഇവളത് വാങ്ങാൻ കൂട്ടാക്കി, എനിക്കിത് മതി എനിക്കിത് മതി എന്നാണ്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് എന്തേ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ അവൾ പറഞ്ഞ ചെരുപ്പ് വാങ്ങിയിട്ട് ഇവർ കാറിൽ പോകുമ്പോൾ ഭർത്താവ് ചോദിച്ചു, എന്തേ ഇത്രയും നല്ല ചെരുപ്പ് ഞാൻ എനിക്ക് കാണിച്ച് തന്നിട്ട് അതെന്തേ എടുക്കാഞ്ഞെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ ഇവൾ കരഞ്ഞങ്ങാണ്ട് എന്തിനാ ഇജ്ജ് കരയണമെന്ന് ചോദിച്ചു. ഒന്നുമല്ല, എൻ്റെ ഇത്താത്ത ഉണ്ടല്ലോ, ഏ ഞാൻ ഈ കാലിൻ്റെ അടിയിൽ ഇപ്പം ഈ ചളിയും ചേറും ചവിട്ടി നടക്കാനല്ലേ ഇപ്പം ഇത്രയും വിലയുള്ള സാധനം എൻ്റെ കാലിൻ്റെ അടിയിൽ ഞാൻ ഇടുന്നത്. പക്ഷെ എൻ്റെ ഏടത്തി ഉണ്ടല്ലോ, ഏടത്തി മൂന്ന് മക്കളും ഉണ്ടെന്ന് അറിയാം. അവർക്ക് നിറഞ്ഞത് അവരെ വീടൊക്കെ വിറ്റിട്ട് ഇപ്പം അവർ പുറത്ത് നമുക്ക് പറയാൻ പറ്റില്ല, അളിയനും ഒത്ത അത്തിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് അവരെ ജീവിതം. അപ്പോൾ ഇജ്ജെന്തേ ഇജ്ജ് വിവരമൊന്നും പറയാഞ്ഞെന്ന് ചോദിച്ചു അവളെ ഭർത്താവ്, അനിയത്തിൻ്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മളൊരു മറ ഉണ്ടല്ലോ, ഒരാളോട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരല്ലേ, ഒരു ക്ഷീണം വന്നപ്പോൾ നമ്മൾ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളിക്ക് ആ ചെരുപ്പിൻ്റെ ബാക്കി പൈസ തരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ താത്താക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ അനിയത്തിട്ടാ. ഏ അവരൊരു നേരം ഭക്ഷണം അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു വസ്ത്രം എന്തെങ്കിലും അവൾ വാങ്ങിക്കോട്ടെ, എനിക്കെൻ്റെ കാലിൻ്റെ അടിയിൽ അത്ര വിലയുള്ള സാധനമൊന്നും ഇടേണ്ട, അള്ളാനെ മറന്നിട്ട് എന്ന് പറഞ്ഞിട്ടാ. എൻ്റെ കൂടപ്പറപ്പല്ല അത് എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു ഉമ്മാൻ്റെ വയറ്റിൽ ജനിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ കരഞ്ഞിട്ട ഈ അനിയത്തി കരഞ്ഞ് വണ്ടിന്ന്. അപ്പോൾ ഭർത്താവിന് ഭയങ്കര ടെൻഷനായി. അങ്ങനെ ഭർത്താവ് പറഞ്ഞു, നമുക്ക് രാത്രി പോവാം താത്താൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവ് എന്നെ ഇവളെ കൂട്ടിയിട്ട് പോയിട്ട് നല്ലൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് അവിടുന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള നല്ല നല്ല സാധനങ്ങൾ ഒക്കെ വാങ്ങിയിട്ട് പോരാത്ത ഡ്രസ്സും കടയിൽ കയറിയിട്ട് അളിയൻക്കും ഈ എല്ലാവർക്കും ഈ രണ്ട് മൂന്ന് കൂട്ടാണ് എടുത്തിക്കണത് ഇട്ടാ. അങ്ങനെ അത്ര നല്ല വീട്ടിലിടാൻ എവിടേക്കും പോകുമ്പോൾ ഇടാൻ പറ്റിയത്. അങ്ങനെ അത്ര പോരം വസ്ത്രങ്ങൾ, ഒരു നല്ല ഒരു എമൗണ്ടിനുള്ള കുറച്ച് ബേക്കറിയും ഫ്രൂട്ട്സും ഇതൊക്കെ വാങ്ങിയിട്ട് അവളെ കൺകുളിർക്കെ വാങ്ങിയിട്ട് അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് രാത്രി പോകാം, ചുറ്റുവട്ടത്തും ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്കുണ്ടല്ലോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർക്കതൊരു ടെൻഷൻ വേണ്ട. ഒരു മറ്റൊരാരെങ്കിലും ചോദിക്കുമ്പോൾ അത് വേണ്ട, മുറ്റത്തേക്ക് വണ്ടി പോയാലും നമുക്കുണ്ടല്ലോ പെരൻ്റെ ഉള്ളിൽ നിന്ന് ഡോറ് തുറന്നിട്ട് നമുക്കുണ്ട് ഒരാളത് കാണരുത്, നമുക്കണ്ട് അകത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കണം എന്നറിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കൊണ്ടുപോകലുമാണ് നമ്മൾ കൊണ്ടുപോകാനെന്ന്. അപ്പോൾ ഈ അനിയത്തി ഈ ചെരുപ്പിൻ്റെ ഈ ഒരു സംഭവം പറഞ്ഞോണ്ടല്ലേ അപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായി. ഏടത്തിനോട് ഈ വിവരം പറഞ്ഞു ചെയ്ത് അപ്പോൾ പറഞ്ഞില്ലട്ടാ. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം അവളെ പുതിയാപ്പിളൊക്കെ ദുബായിലേക്ക് പോയതിൻ്റെ ശേഷം പിന്നെ ഏടത്തി അനിയത്തിയും കൂടി കണ്ട് കൂട്ടിയപ്പോൾ ഏടത്തി അനിയത്തി ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ ഇങ്ങനെ ഇളച്ചനുണ്ടല്ലോ താത്ത, ഞാൻ വാങ്ങാൻ കൂട്ടാക്കിയില്ല, അങ്ങനെ ഉണ്ടായ സംഭവമാണ്. അപ്പോൾ പിന്നെ ആ മൂപ്പര് എന്ത് പണി ചെയ്താ, ഇളച്ചൻ എന്ത് പണി ചെയ്ത്, ഇവർ അനിയന് പാസ്പോർട്ട് എടുത്തിക്കണമെന്ന് അതിലത്തൊരു മോന്, അവനെ എങ്ങനെയെങ്കിലും നമുക്ക് കെയ്ച്ചലാക്കണം, അവൻ്റെ കുടുംബം രക്ഷപ്പെടട്ടെ എന്നറിഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടി ഒരു ദിവസത്തിന് ഒരു നേരത്തിനല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അവരെ മക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണ് കുളിർക്കെ കൈ നിറയെ അവർക്കവരെ വീട്ടിലെത്തൂലേന്നറിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അവനെങ്ങനെയെങ്കിലും നമുക്കൊന്ന് കെയ്ച്ചലാക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഇളച്ചന് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അവന് എന്ത് പണി ചെയ്ത് ഈ കുട്ടിനെ പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ട് ദുബായിക്ക് അവന് നല്ലൊരു സ്ഥാപനത്തിലാക്കി കൊടുത്ത്. ഇവർ കുറേ കച്ചൊരു നാലഞ്ച് വർഷം ഉണ്ടല്ല സാമ്പത്തികമായിട്ട് കുറേ ഒരു ബുദ്ധിമുട്ട് ഈ എൻ്റെ കൂട്ടുകാർ അനുഭവിച്ചാൽ ഇന്ന് അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ റാഹത്തായിട്ടാണ് കേട്ടോ ജീവിക്കണത്. അതാണ് പറഞ്ഞതെന്ന് പറയുക. ഇന്നത്തെ കാലത്തുണ്ടല്ലോ ഒരുപാട് മക്കളുണ്ട്. ഒരുപാട് മക്കളെന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറയാനുണ്ടല്ല, കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാർ മരിച്ചിട്ടുണ്ടല്ലോ, ഓരോ പെൺകുട്ടികളുണ്ടല്ലോ, അവരെ ആങ്ങളാരൊക്കെ തന്നെ നല്ല നിലയിൽ ജീവിക്കണം. ചിലപ്പോൾ അവർക്കൊന്നും കൊടുക്കാനും പറ്റണില്ല, കൊടുക്കണില്ല, ഉണ്ടായിട്ട് കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ പെൺകുട്ടികൾ ഭർത്താവുള്ള കാലത്തുണ്ടല്ലോ ഒരു ദിവസം പോലെ അവനവൻ്റെ വീട്ടിലേക്കുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞ് പറഞ്ഞയച്ചിട്ടുണ്ടാവില്ല. പക്ഷെ പ്രവാസികളാണ്, അവരൊന്നും സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവില്ല, നാളെ വെച്ചിട്ട് ഒന്നും അവർ കരുതി വെച്ചിട്ടില്ല. ലാവിഷായിട്ട് അവരിങ്ങനെ കഴിഞ്ഞ് പോയി എന്നല്ലാണ്ട് പിന്നേക്ക് എന്നുള്ള വിചാരിച്ച് അവരൊന്നും കരുതി വെച്ചിട്ടില്ല. അങ്ങനത്തെ മക്കൾ പെരേന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കണമെന്നറിയാം. അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഉണ്ടല്ലോ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ എന്നോട് കഴിഞ്ഞ റമളാൻക്ക് എന്നോട് പറഞ്ഞ്, താത്താ പിന്നെ ഞാൻ കുറച്ച് ഗിഫ്റ്റ് ഉണ്ടല്ലോ കൊടുക്കാൻ, കിറ്റ് ഗിഫ്റ്റല്ല കിറ്റ് ഞാനുണ്ടല്ലോ കൊടുക്കാനുണ്ട് എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ അധികം ആര് ആരെയും അങ്ങനെ വല്ലാതെ പരിചയമില്ല. അപ്പോൾ നിങ്ങളറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവരെ കൈക്കൽ നിങ്ങൾ എത്തിച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പിന്നെ തിരൂരിൽ നിന്നാണ് അന്ന് സാധനം എടുക്കണമെന്ന് അറിഞ്ഞിട്ട് ഞാനും ഇതേപോലെ ഓട്ടോറിക്ഷ വിളിച്ച് അവർ പോയപ്പോൾ അവരെ ഓളെ കൂടെ പോയി കൂടെ പോയി തിരൂർ കടയിൽ നിന്ന് അവൾ ലീസ്റ്റ് എടുത്തിട്ട് ഒരു കിറ്റൊക്കെ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം ഉണ്ടാവും. അഞ്ച് കിലോ പഞ്ചസാര, ചായപ്പൊടി ഒക്കെ, സോപ്പും പൊടി, പിന്നെ അതുമാതിരി റവ, പിന്നെ പച്ചരിപ്പൊടി, ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റുപ്യേൻ്റെ ഒരു കിറ്റാണ് കേട്ടോ ഒരു കിറ്റിനുള്ളത്. അത്യാവശ്യം നല്ല സാധനങ്ങളും ഉണ്ടെന്നറിയാം. അങ്ങനെ എൻ്റെ അറിവിലുണ്ടല്ലോ മൂന്ന് പേരേക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ ആ വീട്ടുകാർക്ക് അവൾ എത്തിച്ച് കൊടുത്ത് അഡ്രസ്സും കാര്യവും കൊടുത്തിട്ടെന്ന് പറ. ഞമ്മക്ക് എന്താണ് ഞമ്മക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ നാവുകൊണ്ടുണ്ടല്ലോ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുണ്ട് മക്കളെ ഒരു ഗുണം, അതിനുണ്ട് അതതും സദക്കപ്പെടും. നമ്മളുണ്ടല്ലോ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നമ്മളെ നാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ പോണ സ്ഥലത്തുണ്ടല്ലോ അതിനുണ്ടായിക്കാരൊരു കൂലി എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുണ്ടല്ലോ നിങ്ങളെ കൂടപ്പറപ്പിന് തന്നെ നിങ്ങൾ സദക്ക കൊടുക്കി, നിങ്ങളെ അയൽവാസിയിൽ നിങ്ങൾ കൊടുക്കിയെന്ന് പറയും. അവർ കഷ്ടപ്പെട്ട് കാണുമ്പോഴുണ്ടല്ലോ നിങ്ങളെ അനിയന്മാരെ പെങ്ങന്മാരെ എളാപ്പാരെ മുത്താപ്പാരൊക്കെ മക്കളുണ്ടല്ലോ കഷ്ടപ്പെട്ടിട്ട് വീട്ടിൽ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ സങ്കടങ്ങൾ മാറ്റി എന്ന് പറയും. നമ്മളൊരു ദിവസം എത്ര പൈസ ഓരോരുത്തരൊക്കെ അനാവശ്യമായിട്ട് കളയുന്നുണ്ടെന്നറിയാം. ഒരു നേരം ഭക്ഷണം വാങ്ങാൻ കഴിയാതെ എത്ര മക്കൾ ജീവിക്കുന്നുണ്ടെന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മകനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ കൊടുക്കണ കൈക്കുണ്ടല്ലോ എപ്പോഴും ഉറവുണ്ടാവുമെന്ന് പറയല്ലോ, എപ്പോഴും അതിനുണ്ടല്ലോ പടച്ചോൻ തന്നുങ്ങാണ്ട് തന്നെ ഇരിക്കും എന്നറിയാം. ഞാനൊക്കെ തന്നെ എൻ്റെ കൈക്കിൽ എന്തുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ മറച്ച് വെക്കൂല, അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. എൻ്റെ മകനൊക്കെ തന്നെ പിന്നെ ഇവിടെ M B A B B എക്കൊക്കെ തന്നെ കോയമ്പത്തൂരൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മളവർക്ക് പിന്നെ പൈസ അയച്ച് കൊടുത്താൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കഴിയുമ്പോഴുണ്ടല്ലോ അവരെടുത്തുനിന്ന് ആ പൈസ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ദിവസമാകുമ്പോൾ അവർ അവർ തന്നെ പറഞ്ഞാണ്, ഇപ്പോഴൊക്കെ പറഞ്ഞാണ് എന്നോട് എത്രയോ പ്രാവശ്യം എൻ്റെ മക്കൾ പറഞ്ഞിട്ട് ഉമ്മാ ലാസ്റ്റൊക്കെ ആകുമ്പോഴുണ്ടല്ലോ ഞങ്ങൾ രണ്ട് മൂന്ന് നേരമുള്ളത് രണ്ട് നേരമൊക്കെ ആക്കിയിട്ട് ഭക്ഷണം കഴിക്കും, ഇനി ഉമ്മാനോട് കായ് ചോദിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടല്ല ഇപ്പം നമുക്ക് ഈ പഠിപ്പിന് എത്തിച്ച് തരണതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ ജീവിക്കും. പക്ഷേ ഞങ്ങൾ ഒടുവിലത്തെ ദിവസമൊക്കെ ആയി വരുമ്പോൾ ഞങ്ങളെ ക്ലാസ്സിൽ എം ബി എക്കൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, ഇവരെക്കാളും രണ്ട് മൂന്ന് വയസ്സിന് മൂത്ത മക്കൾ, അവരൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിട്ട് ഉമ്മ എങ്ങനെ എന്തൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിത്തരുവച്ചിട്ടാണ് ഇവിടെ നമ്മൾ കൊടുത്താലും നമ്മളുണ്ടല്ലോ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടല്ലോ ഞാൻ നമ്മളെ ഗ്യാസ് തീർന്നിട്ട് എൻ്റെ അടുപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മേലൊരു വെള്ള ടാങ്കി ഉണ്ട്, അത് ഒഴിവാക്കിയിട്ടില്ല, വേറെ ടാങ്കി ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ, പക്ഷെ ഇങ്ങനെ ചോരും. അപ്പോൾ അടുപ്പാണെന്നുണ്ടെങ്കിൽ മഴക്കാലമായാലും കത്തിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിൽ കുറച്ച് ആൾക്കാരുള്ളൂ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഗ്യാസ് മത്തനിക്കാണെന്നൊരു ചെവിൻ്റെ പ്രശ്നം, ചെവിക്ക് പഴുപ്പൊക്കെ വന്നിട്ട് അപ്പോൾ വീട്ടിൽ ഗ്യാസ് തന്നെയാണ് വെക്കുന്നത്. ഇന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇത്ര പെട്ടെന്ന് തീരുമെന്ന്, പെട്ടെന്ന് അടുത്ത് തീർന്നപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോഡിൻ്റെ മുന്നിലല്ല നമ്മൾ പാർക്ക്, കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ റോട്ടിൻ്റെ പിന്നെ ഇന്ന് വണ്ടി വന്ന് പോയി എന്നറിഞ്ഞ് എങ്ങനെ ഒരു മൂന്നാല് കഴിയണം പഠിച്ചോനെ. ഇനിയിപ്പോൾ തിരൂർ പോകണം നിറക്കണമെങ്കിൽ വണ്ടിയേറ്റ് എന്താ ചെയ്യുക? നാളെ നേരം വെളുത്താൽ തീ പിടിപ്പിക്കാൻ ഒരു നിവർത്തിയില്ലല്ലോ പഠിച്ചോനെ. അപ്പം ഞാൻ എൻ്റെ ഒരു വേണ്ടപ്പെട്ടൊരു കുട്ടിക്ക് ഒരു വെറുതെ അവളെ വീട്ടിലില്ല, വെറുതെ ഞാൻ ഇങ്ങനെ വർത്താനം അവൾക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചപ്പം ഞാൻ അവളോട് പറഞ്ഞ്, എൻ്റെ ഒരു കൂടപ്പുറപ്പ് മാതിരി ഇട്ട ഒരു സഹോദരി, ഒരു സ്നേഹിതി എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ അവളോട് ഞാൻ പറഞ്ഞ്, മോളെ എൻ്റെ അടുത്ത് ഇല്ല താത്ത, എൻ്റെ അടുത്ത് ഇല്ലല്ലോ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അപ്പം തന്നെ ഓൾ എന്ത് പണി ചെയ്തെന്നറിയാം, നിങ്ങളവിടെ വെക്ക് ഫോണെന്ന് പറഞ്ഞ സമയം എവിടെ എട്ട് മണി ആയിക്കണ് രാത്രി. രാവിലെ എന്താ റബ്ബേ കാട്ടലെന്ന് വിചാരിച്ചിങ്ങോട്ട് അടുപ്പ് ചോറിനെ കാരണമാണ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊക്കെ കുറേ അടുപ്പത്ത് ഞാൻ ഇന്നും കുറേയൊക്കെ ചോറും പിന്നെ കറിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ അടുപ്പത്ത് വെക്കണതാണ്. അപ്പം ഞാനിങ്ങനെ പഠിച്ചോനെ എന്താ കാട്ടണ്, റബ്ബിനോട് ഇങ്ങനെ പറഞ്ഞു, പഠിച്ചോനെ എന്താ കാട്ടൻ, പിന്നെ നേരത്തെ ഇവിടുന്ന് ഗ്യാസ് കിട്ടാനാണെന്ന് വിചാരിച്ച് തൊട്ടടുത്തൊരു വൈകുന്നേരം രണ്ട് പേരെ ചോദിക്കുകയും ചെയ്തു, അവരുടെ അടുത്തൊന്നുമില്ല നിറച്ച്. എന്നാണെങ്കിൽ വണ്ടിക്കാരൻ വന്ന് പോയതും നമ്മളറിഞ്ഞില്ല. അപ്പം അവളുണ്ട് വിളിക്കണ്, താത്താ പിന്നെ ഞങ്ങളുടെ തറവാട്ടിങ്ങളുണ്ട് താത്താ ഗ്യാസ് നിങ്ങൾക്ക് പോയി എടുത്തോണ്ടിരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോയി എടുത്തോടുന്നോളി എന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒരു അഞ്ചാറ് പേരപ്പുറമാണ് ഇട്ട. ഇവിടുത്തെ ആളൊരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോനെ കായ് മുപ്പത് ഉറുപ്പ്യ കൊടുത്താലും വേണ്ടിയില്ല, എന്നാലും നമ്മളെ പഠിക്കലേക്ക് വരില്ല. എന്നാലും മൂപ്പര് ഉരുട്ടി ഉരുട്ടി ഗ്യാസ് കൊടുന്ന് ഇതാ ഒമ്പത് മണിയായപ്പോൾ എൻ്റെ അടുക്കളയിൽ ഗ്യാസ് എനിക്ക് എത്തി. അതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ സത്യമായിട്ടും എനിക്കുണ്ടല്ല പിന്നെ പടച്ചോൻ എന്താണെന്നറിയില്ല, എങ്ങനായാലും ഉണ്ടല്ലോ ഒരു ബുദ്ധിമുട്ട് അറിയിക്കലില്ല, എങ്ങനെയെങ്കിലും ഒരു വാതിൽ പടച്ചോൻ തുറന്ന് തരും. അപ്പോൾ അതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയിട്ടുണ്ടെങ്കിൽ അവളെന്താ എന്നോട് പറഞ്ഞു, താത്ത നിങ്ങൾ ദ്വാ ചെയ്യണം കേട്ടാന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് മോളെ ഇജ്ജ് പിന്നെ എനിക്ക് ഒരു ഒരു ഉപകാരം ഞാൻ മറക്കൂലട്ട പൈതലേന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, താത്ത നിങ്ങൾ ദുആ ചെയ്യട്ടാ, എൻ്റെ എനിക്കെൻ്റെ മകൻക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യട്ടാന്നാണ് പറഞ്ഞിരിക്കണത് എന്നാണ്. എൻ്റെ ദുആയിലുണ്ടല്ലോ അവർ ഞാൻ തീർച്ചയായിട്ടും ഉണ്ടല്ലോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യും. എനിക്ക് തേടണ മാതിരി എൻ്റെ മക്കൾക്ക് പടച്ചവനോട് പറഞ്ഞ മാതിരി ഞാൻ ആ പെൺകുട്ടീൻ്റെ കുടുംബത്തിനും മകൻക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു പറയുകയാണ് നിങ്ങളോട് എന്നറിയാം. അതാണ് പറഞ്ഞത്, നമ്മൾ കഷ്ടപ്പെട്ട് എന്ന് വിചാരിച്ചാലും മക്കളെ നമ്മൾ കഷ്ടപ്പെടൂല. അതുകൊണ്ടുണ്ടല്ലോ നിങ്ങൾ പുറത്തൊക്കെ സദക്ക കൊടുക്കണം. കാടും കോണാണ് നമ്മളോടപ്പുറപ്പിങ്ങൾക്ക് ഉണ്ടല്ലോ എത്ര ഒരു പെരക്കാരുണ്ട് വെച്ചിട്ടാണ് ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കണത് എന്നറിയാം. നമ്മൾ നല്ല നല്ല ഭക്ഷണം നമ്മൾ കൊടുന്ന് കഴിക്കണ, നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയൽവാസിയിൽ തന്നെ ഉണ്ട് പിന്നെ ഓരോ മക്കൾ ഭക്ഷണം ഒരു ഭക്ഷണം കഴിക്കാൻ കൊതിക്കണ ഓരോ മക്കളുണ്ടെന്ന് പറയും. എൻ്റെ മകനൊക്കെ പഠിക്കണ സമയത്തുണ്ട്, നമ്മളൊന്നും വലിയൊരു പൈസക്കാരോ ആൾക്കാരൊന്നും ആയിട്ടല്ല കേട്ടോ, അവനക്കൊക്കെ യൂണിഫോമൊക്കെ എടുക്കണ സമയത്തുണ്ടല്ലോ ഓൻ്റെ ഒരു ഫ്രണ്ടിന് ഇതേപോലെ ഒരു ബുദ്ധിമുട്ടും കാര്യം വന്നിട്ട് നമ്മൾ കൊടുത്ത് പറയല്ല കേട്ടോ. പക്ഷേ ഞാൻ ആ അതേപോലെ എൻ്റെ മോൻക്ക് എടുത്ത് കൊടുത്ത അതേപോലെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് കൊടുത്ത് അതേപോലെ രണ്ട് കൂടി ഈ കുട്ടി കൊടുത്തിന്റെ വകയെന്ന് പറയും. ആ കുട്ടിയൊക്കെ ഇപ്പം നല്ലൊരു സ്ഥാനത്തെത്തിയിട്ട് ഇപ്പോഴും നമ്മളൊക്കെ എന്താണെന്ന് വെച്ചിട്ട് എനിക്ക് ഇന്നൊക്കെ ജീവനാണ് അവരൊക്കെ എന്നാണ്, അവരൊക്കെ ഇന്ന് ഹൈ ലെവലിലാണ് അവരൊക്കെ ജീവിക്കണത് എന്ന് പറയും. അതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് അവർ തരും, അത്ര നല്ല മക്കളാണെന്ന് പറയും. പക്ഷേ അതുകൊണ്ട് പറയണം, നമ്മൾ കൊടുക്കണ കയ്യുണ്ടല്ലോ മക്കളെപ്പോഴും കഷ്ടപ്പെടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ നിങ്ങൾ നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾ കൊടുക്കി സദക്കി സക്കാത്തൊക്കെ നിങ്ങളെ അനിയന്മാർ, പെങ്ങന്മാർ, പെങ്ങന്മാരെ മക്കൾ ആരെങ്കിലും പിന്നെ പുറത്തിറങ്ങി നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കുറേ ആൾക്കാരുണ്ട് മക്കളെ. വലിയ തറവാട്ടേരാണേക്കാർ നമുക്കുണ്ടല്ലോ ഒരാളോട് പല സമയം നയിച്ച് തിന്നാൻ പറ്റുന്ന ആൾക്കാർക്കുണ്ടെന്നുണ്ടല്ലോ. അവർക്ക് പെണ്ണുങ്ങളായാലും അവർക്ക് പുറത്ത് പോയിട്ട് പുറം പണിക്ക് പോകാം. പക്ഷെ വീട്ടിൽ അടങ്ങിയിരിക്കുന്ന ജീവിതത്തിൽ ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ജോലിക്കും പോകാൻ പറ്റാത്ത അവരാണ് മിസ്കീന്മാരെന്ന് പറഞ്ഞത് കേട്ടോ. റസൂല് പറഞ്ഞിട്ടില്ല കുതിരപ്പുറത്ത് ഒരാൾ പോകുമ്പോൾ ആ ഒരു കഥ അതേപോലെയെന്ന് പറയണം ഞാൻ. ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വീഡിയോ ഉണ്ടല്ലോ ദീർഘിപ്പിക്കണില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുമെങ്കിൽ ഉമ്മച്ചിക്ക് ഒരു സബ്സ്ക്രൈബ് തരാതിരിക്കരുത് കേട്ടാ. നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കണം എന്നറിയാം. ഞാൻ അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്.